അതായത് കേന്ദ്ര സർക്കാർ കാന്തപുരത്തെ തള്ളിയിരിക്കുന്നു, വീണ്ടും തള്ളിയിരിക്കുന്നു. അതോടുകൂടിയിട്ട് അത് മനസ്സിലാക്കിയ കാന്തപുരം ഈ റദ്ദാക്കിയേക്കുമെന്ന് പറഞ്ഞ് പുറത്തിറക്കിയ പോസ്റ്റ് മുക്കി ഓടുകയും ചെയ്തിട്ടുണ്ട്. ഇതൊന്നും തന്നെ നമ്മൾ ചെയ്തതല്ല, കാന്തപുരം തന്നെ റദ്ദാക്കിയേക്കും എന്ന് പറഞ്ഞു. അത് കേന്ദ്ര സർക്കാർ തള്ളിയതോടുകൂടിയിട്ട് കാന്തപുരം അത് ഡിലീറ്റ് ചെയ്ത് മുക്കി ഓടിയിരിക്കുന്നു. നമ്മളിപ്പോ
പൊന്നുമോനെ, ഇസ്ലാമിക മതപണ്ഡിതന്മാർക്ക് കക്കേണ്ടതിന്റെയോ മുക്കേണ്ടതിന്റെയോ യാതൊരുവിധ ആവശ്യകതയുമില്ല. കേരളത്തിലെ ചോറ് തിന്നുന്ന എല്ലാവർക്കും മനസ്സിലാവും കക്കുന്നവരാരാണെന്നും മുക്കുന്നവരാരാണെന്നും നക്കുന്നവരാരാണെന്നും. അതുകൊണ്ട് കേരള ജനതയെ പഠിപ്പിച്ചു കൊടുക്കാൻ വേണ്ടി എന്റെ പൊന്നുമോൻ ഒരുപാട് കഷ്ടപ്പെടേണ്ട കാര്യമൊന്നുമില്ല. അത് കേരള സമൂഹത്തിന് വളരെ കൃത്യമായിട്ട് അറിയാവുന്ന കാര്യമാണ്. ഷൂ നക്കിക്കൊടുത്തവരാരാണെന്നും അധികാരത്തിന് വേണ്ടി മറ്റു പലതും നക്കിക്കൊടുത്തവരാരാണെന്നും ഇപ്പം നക്കിക്കൊടുത്തുകൊണ്ടിരിക്കുന്നവരാരാണെന്നും മനസ്സിലായോ? നമുക്ക് അടുത്ത video ഒന്ന് കാണാം.
യമനിലെ സനയിൽ നടന്ന ഉന്നതതല യോഗത്തിലാണ് നിമിഷപ്രിയയുടെ വധശിക്ഷ റദ്ദാക്കിയത് എന്ന് വിശദീകരിച്ച് കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ. കുടുംബം അനുകൂല നിലപാട് സ്വീകരിച്ചതോടെ കാര്യങ്ങൾ എളുപ്പമായി. ആ വിവരം യമനി പ്രതിനിധികൾ അറിയിച്ചു. എല്ലാ നടപടികളും പ്രധാനമന്ത്രിയുടെയും വിദേശകാര്യമന്ത്രിയുടെയും ഓഫീസിനെ അറിയിച്ചിരുന്നുവെന്നും അദ്ദേഹം ഒരു അഭിമുഖത്തിൽ വ്യക്തമാക്കി. അതേസമയം ഇത്തരം ചർച്ചകളെക്കുറിച്ച് അറിയില്ല എന്ന് ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കി. ഒറ്റപ്പെട്ടുള്ള നീക്കങ്ങൾ വിദേശ മന്ത്രാലയവുമായി ബന്ധമില്ലെന്നും സർക്കാർ വൃത്തങ്ങൾ അറിയിച്ചു.
നമുക്ക് അടുത്ത video ഒന്ന് കാണാം.
നിമിഷപ്രിയയുടെ വധശിക്ഷ റദ്ദാക്കിയത് സനയിൽ നടന്ന ഉന്നതതല യോഗത്തിലെന്ന് കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ. വിവരം യമനി പ്രതിനിധികൾ അറിയിച്ചു. ഷെയ്ഖ് ഹബീബ് ഉമർ ഹബീബിന്റെ ഇടപെടലിലാണ് കുടുംബവുമായി സംസാരിക്കാൻ അവസരമൊരുങ്ങിയത്. ഇതുമായി ബന്ധപ്പെട്ട എല്ലാ നടപടികളും പ്രധാനമന്ത്രിയുടെയും വിദേശകാര്യമന്ത്രിയുടെയും ഓഫീസിനെ അറിയിച്ചിരുന്നുവെന്നും കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ ഓൺലൈൻ പോർട്ടലിന് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞു.
എടാ ഫസലെ മരമൊയന്തേ, നീ നിന്റെ സംഘിക്കൂട്ടങ്ങളും ഈ video ഒന്ന് കണ്ടു നോക്കണം. മറക്കാതെ അതിന്റെ ഡേറ്റും കൂടി ഒന്ന് ശ്രദ്ധിച്ചോണം. തീട്ടം മാത്രം തൂറിയെറിയുന്ന നിന്റെയൊക്കെ ചാനലായ ജനം ടി വിയിൽ ഇതൊന്നും കാണിക്കില്ല. കാരണം അതിനുള്ള ആംബിയർ അവന്മാർക്കില്ല. ഒരു എംബസി പോലുമില്ലാത്ത യമനിലെ ഹൂത്തികളുടെ നിയന്ത്രണത്തിലുള്ള പ്രദേശത്ത് നിമിഷപ്രിയയുടെ വധക്കേസുമായി ബന്ധപ്പെട്ട് ഞങ്ങൾക്ക് ചെയ്യാവുന്നതിന്റെ പരമാവധി ഞങ്ങൾ ചെയ്തു, ഇനി ഞങ്ങൾക്ക് ഒന്നും ചെയ്യാൻ സാധിക്കില്ല എന്ന് വളരെ കൃത്യമായിട്ട് കോടതി അറിയിച്ചത് കേന്ദ്രം തന്നെയാണ്. അതും നിമിഷപ്രിയയുടെ വധക്കേസുമായി ബന്ധപ്പെട്ട് വധക്കേസ് മാറ്റിവെച്ചു എന്ന വിധി വരുന്നതിന് നാളുകൾക്ക് മുമ്പ്. നീയൊക്കെ പൊട്ടന്മാരായിരിക്കാം, പക്ഷെ കേരളത്തിലെ ജനങ്ങൾ മൊത്തത്തിൽ പൊട്ടന്മാരാണെന്നുള്ള നിന്റെയൊക്കെ ചിന്തയുണ്ടല്ലോ, അതങ്ങ് മാറ്റിയേക്ക്. സംഘി നേതാക്കളുടെ മാഹാത്മ്യം പറഞ്ഞ് നീ അവരെല്ലാം കേരള ജനതയുടെ ഹൃദയത്തിലേക്ക് തള്ളിക്കയറ്റാൻ വേണ്ടി ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ടല്ലേ. എടാ, നീ ഇനിയെങ്കിലും മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. കേരളത്തിലെ ജനങ്ങൾ എല്ലാവരും തീട്ടമല്ല കഴിക്കുന്നത്. നന്മ ചെയ്ത് ശീലമില്ലാത്ത നിനക്കൊക്കെ നന്മ ചെയ്യുന്നവരെ അംഗീകരിക്കാൻ ബുദ്ധിമുട്ടാണെന്ന് അറിയാം. പിന്നെ ക്രെഡിറ്റിന് വേണ്ടിയാണ് നീ കഷ്ടപ്പെടുന്നതെങ്കിൽ ആ ക്രെഡിറ്റ് നീ നിന്റെ സംഘിക്കൂട്ടങ്ങളും എടുത്തോ, ഇവിടെ ആർക്കും വേണ്ട.
ഇസ്ലാമിക മതപണ്ഡിതന്മാര് ക്രെഡിറ്റ് ആഗ്രഹിച്ചുകൊണ്ട് ഒന്നുമല്ല ഒരു നല്ല കാര്യവും ചെയ്യുന്നത്. അവർക്ക് ആകെ വേണ്ട ക്രെഡിറ്റ് പരമകാരുണികനായ റബ്ബിന്റെയാണ്. അത് ഇന്നല്ലെങ്കിൽ നാളെ അവരിലേക്ക് വന്നു ചേർന്നോളൂ. പിന്നെ നീ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് പ്രധാനമന്ത്രിക്ക് മുകളിലല്ല ഓരോ വ്യക്തിയുമെന്ന്. എടാ മരപ്പൊട്ട, പ്രധാനമന്ത്രിക്ക് മുകളിൽ തന്നെയാണ് ഇന്ത്യയിലെ ഓരോ ജനങ്ങളും. ഇന്ത്യയിലെ ഓരോ ജനങ്ങളുമാണ് ഇവിടുത്തെ രാജാക്കന്മാര്. ഇവിടുത്തെ രാജാക്കന്മാരാകുന്ന ജനങ്ങളുടെ ഔദാര്യവും പിച്ചയും കൊണ്ടാണ് ഓരോ മന്ത്രി കസേരയിലും മന്ത്രിമാരിയ്ക്കുന്നത്. അത് മനസ്സിലാക്കണമെങ്കിൽ എല്ലാ ദിവസവും തീട്ടം വാരി വിഴുങ്ങാതെ ഒരു ദിവസമെങ്കിലും ചോറൊന്ന് കഴിക്കാൻ നോക്ക്.